വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഈ ആഴ്ച ആറ് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുമെന്നും നാല് പേരുടെ മൃതദേഹങ്ങൾ കൈമാറുമെന്നും ഹമാസ്. മൃതദേഹങ്ങൾ വ്യാഴാഴ്ച കൈമാറും. തടവുകാരെ ശനിയാഴ്ചയാകും വിട്ടയക്കുകയെന്ന് ഗാസയിലെ പലസ്തീൻ ഗ്രൂപ്പ് തലവൻ ഖലീൽ അൽഹയ പറഞ്ഞു. ഇക്കാര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഗാസയിൽ നിലവിൽ വന്ന ആദ്യഘട്ട വെടിനിർത്തൽ മാർച്ച് ഒന്നിനാകും അവസാനിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുക ഉൾപ്പെടെയുള്ള അടുത്ത ഘട്ടങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ബിബാസ് കുടുംബത്തിലെ അംഗങ്ങളുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ച കൈമാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി സൽഹുദ് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കുടുംബം കൊല്ലപ്പെട്ടതായി ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലി തടവുകാരുടെ മൃതദേഹങ്ങൾ ഹമാസ് റെഡ് ക്രോസിന് തിരികെ നൽകുന്നത് ഇസ്രയേൽ പൊതുജനങ്ങളിൽ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുൻ ഡയറക്ടർ ജനറൽ അലോൺ ലീൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം തെക്കൻ ലബനാനിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ലബനാനിലെ ഹമാസ് തലവൻ മുഹമ്മദ് ഷഹീൻ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിച്ചു. ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തെക്കൻ ലബനാനിൽ ഇസ്രയേൽ പിന്മാറുന്നതിനുള്ള അവസാന ദിവസത്തിന് മുൻപാണ് ഇത്. വെടിനിർത്തൽ കരാർ നിലവിലുണ്ട് എങ്കിലും തെക്ക് പടിഞ്ഞാറൻ ലബനാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം രൂക്ഷമായി തുടരുകയാണ്. സിദനിലെ മുനിസിപ്പൽ സ്പോർട്സ് സ്റ്റേഡിയത്തിന് സമീപമുള്ള സൈനിക ചെക്ക് പോസ്റ്റിനടുത്ത് വെച്ചാണ് ഷഹീന് നേരെ ആക്രമണമുണ്ടായത്. സ്ഫോടനത്തിൽ കത്തുന്ന ഒരു കാറിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗാസ പുനർനിർമ്മാണത്തിന് പുതിയ പദ്ധതി തയ്യാറാക്കി ഈജിപ്ത് രംഗത്തെത്തി. ഗാസക്കാരെ കുടിയൊഴിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾക്ക് മറുപടിയായാണ് ഈ പദ്ധതി. അഭയാർത്ഥികളെ ഗാസയിലെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റും. ശേഷം ആഗോള നിർമ്മാണ കമ്പനികളുടെ നേതൃത്വത്തിൽ പുനർനിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. യൂറോപ്യൻ നേതാക്കളുമായും Saudi Arabia, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങളുമായും ഇക്കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. ഗാസ വിഷയത്തിൽ അന്താരാഷ്ട്ര സമ്മേളനം വിളിക്കാൻ നീക്കം തുടങ്ങിയതായും മുതിർന്ന ഈജിപ്ഷ്യൻ അറബ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Egypt president Abdel Fattah al Sisi French president Emmanuel മാക്രോണുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിനിടെ ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദുല്ലത്തി ജർമ്മൻ വിദേശകാര്യമന്ത്രിയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കളുമായും നേരിൽ കണ്ട് പദ്ധതി ചർച്ച ചെയ്തിരുന്നു. ബദൽ പദ്ധതികൾ ആലോചിക്കാൻ തയ്യാറാണെന്ന് റഷ്യൻ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് സൗദിയിലെത്തിയ U S state secretary Marco Rubio അറിയിച്ചിരുന്നു. ഈ ആഴ്ച റിയാദിൽ നടക്കുന്ന സമ്മേളനത്തിൽ Egypt, Saudi Arabia, Qatar, U A E, Jordan തുടങ്ങിയ രാജ്യങ്ങൾ പദ്ധതി ചർച്ചയും ചെയ്യും. തുടർന്ന് ഈ മാസം നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ പദ്ധതി അവതരിപ്പിക്കുമെന്നും ഈജിപ്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ അധിനിവേശ ജെറുസലേമിലും പ്രവർത്തിക്കുന്ന ഇസ്രയേലി കമ്പനികൾക്ക് ഉപരോധവുമായി സിഡ്നി സിറ്റി കൗൺസിൽ രംഗത്തെത്തിയിരുന്നു. ബഹിഷ്കരണം, ഓഹരി വിറ്റഴിക്കൽ, ഉപരോധം എന്നിവയ്ക്കുള്ള നിർദ്ദേശം സിറ്റി കൗൺസിൽ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചുവെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ടും ചെയ്തിരുന്നു. കൗൺസിലിലെ ഒരാളൊഴികെ എല്ലാവരും തീരുമാനത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ പട്ടികയിൽ ഉൾപ്പെട്ട തർക്ക പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇസ്രയേലി അല്ലെങ്കിൽ ഇസ്രയേലി ഇതര കമ്പനികളുമായി യാതൊരു നിക്ഷേപമോ കരാറോ ഉണ്ടാകുകയില്ലെന്ന് കൗൺസിൽ വ്യക്തമാക്കി. തീരുമാനത്തെ ഓസ്ട്രേലിയയിലെ ബി ഡി എസ് പ്രസ്ഥാനം പ്രശംസിക്കുകയും ചെയ്തു. നിയമവിരുദ്ധമായ ഇസ്രയേലി അധിനിവേശത്തിൽ പങ്കാളികളായ കമ്പനികളെ ഒഴിവാക്കാൻ രാജ്യത്തുടനീളമുള്ള തദ്ദേശ കൗൺസിലുകൾക്ക് മാതൃകയാകുന്ന സുപ്രധാന നീക്കം കൂടിയാണെന്നും അവർ വ്യക്തമാക്കി. പലസ്തീൻ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്ന ഓസ്ട്രേലിയയിലെ സംഘടനകളുടെ കൂട്ടായ്മയാണ് ബി ഡി എസ്. അതേസമയം ഇസ്രയേലിനെതിരെ സമാനമായ നീക്കം ബ്രിട്ടനിലും നടക്കുന്നുണ്ട്. News desk, Keralakaumudi.